ശ്രീകൃഷ്ണൻ ആദിനാരായണനാകുന്നു. വൈകുണ്‌ഠത്തിൽ നിരവധി നാരായണന്മാ രുണ്ട്. അവരെല്ലാവരും തന്നെ പരമദിവ്യോത്തമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ അംശങ്ങളായ വിസ്തരണങ്ങളാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രഥമ രൂപം സ്വയം ബലദേവനാണ്. ബലദേവൻ മറ്റ് അനവധി രൂപങ്ങളായ സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, വാസുദേവൻ, നാരായണൻ, പരശുരാമൻ, ശ്രീരാമൻ, നരസിംഹൻ എന്നിവരായി വിസ്തരിക്കുന്നു. ഈ വിസ്തരണങ്ങളൊക്കെ ഏകവും അഭിന്നവുമായ ഓരോ വിഷ്ണു തത്വങ്ങളാകുന്നു. മാത്രവുമല്ല, ശ്രീകൃഷ്ണൻ എല്ലാ പൂർണാംശങ്ങളുടെയും ഉത്ഭവകേന്ദ്രമാകുന്നു. ആകയാൽ ശ്രീകൃഷ്ണൻ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്. ഭൗതിക ലോകങ്ങളുടെ സൃഷ്ടാവും വൈകുണ്ഠ ലോകങ്ങളിലെ ആരാധനാമൂർത്തിയായ നാരായണന്മാരും ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. അതിനാൽ മാനവരുടെ മധ്യേയുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രവർത്തനങ്ങൾ വിഭ്രമജനകമാകുന്നു. ഭഗവാൻ കൃഷ്ണന്റെ സങ്കീർണത നിറഞ്ഞ പ്രവർത്തനങ്ങൾ മൂഢന്മാർക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണനെ അവർ ഒരു സാധാരണ മനുഷ്യനായി കണക്കാക്കുമെന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ അരുൾ ചെയ്യുന്നു.